അപ്പോഴെന്റെ എഴുപത് പേരുണ്ടായിരുന്നു.
സ്പേസ്
പിന്നെ ആമയില്ലാത്തോണ്ട്
ക്യാമറ നോക്കിയിരിക്കും.
നോക്കിയിട്ടൊന്നും ആരും ഇല്ലല്ലോ.
എന്നാലും live എടുക്കുമ്പോൾ അങ്ങനെയാണ്. രണ്ട് സൈഡിൽ പോയി ഇരുന്നാൽ പിന്നെ സജഷൻ പോണതാ. നീ നിന്റെ ഫോണൊന്ന് കാണിച്ചു.
അങ്ങനെ സമ്മതിച്ച് നോക്കിയിട്ടുണ്ട്. സമ്മതിച്ചിട്ട് വേണം.
ആരെങ്കിലും സമ്മതിക്കണം. വേണ്ട വേണ്ട.
ഒരാൾ ഒരാൾ
ഹായ് പറഞ്ഞു.
ഹായ്. അത് ഓഫാക്കിയിടോ?
റോൾ മെസ്സേജ് ഇനി ഇറങ്ങി വരണ.
പോയി. എന്തോന്ന്
അത് ആ കയ്യിനകത്ത് വന്നേക്കുന്നത്.
താ നോക്കിയോ? ആ ബെസ്റ്റ്. എന്നാലും ഇതെന്തൊരു അവനാക്കി ഇട്ടിട്ടാണ് ഞാൻ കാണുന്നത്.
അല്ല, പബ്ലിക്കാണ്.
ഓഫീസ് പണി നോക്കട്ടെ. ആ live വന്നു.
ഉം.
നോട്ടിഫിക്കേഷൻ.
അതല്ല.
ദേ രണ്ട് ലൈക്കായില്ലേ ഇപ്പം?
ഉം.
നീ കാണിക്കും.
ഒരാളോ?
അപ്പം നോക്കിയത്.
രണ്ടുപേര്. ഹായ് ശിവു, ശിവ ശിവ ഹായ്.
ആ ശരി. ഹായ്. എവിടെയാണ് പ്ലേസ്?
ലൈക്ക്.
സബ്സ്ക്രൈബ് ചെയ്യണേ.
കേൾക്കാൻ പറ്റുമോ?
ഉം, കേൾക്കാൻ പറ്റുന്നുണ്ടോ?
Karnataka state Gundlupet.
We are from Kerala.
സുഖാണ് രണ്ടുപേരും. മലയാളി.
മലയാളിയാണോ അപ്പോൾ?
സുഖാണ് രണ്ടുപേർക്കും. ഫുഡ് കഴിച്ചു? കഴിച്ചി.
നാട്ടിലെവിടെയാ അപ്പോൾ? ഓ അങ്ങനെ. ഞങ്ങൾ ആലപ്പുഴ. ഞങ്ങളിങ്ങനെ ലൈവിന് ആൾ വന്നാൽ ഒരു ചലഞ്ച് ചെയ്യാമെന്നുള്ളൊരു പ്ലാനിൽ നിൽക്കുന്നു. സ്ഥിരം വരുന്നവരായിട്ട് ആരെയും കണ്ടില്ല. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ഒന്ന് ചെയ്യണേ ബ്രോ.
Farmer work.
Farmer work.
ജോലിയാ ചെയ്ത.
ഞാൻ ചെറിയ ബിസിനസ്സൊക്കെ ആയിട്ട് ഇങ്ങനെ.
പിന്നെ എന്താണ് വിശേഷം?
വിശേഷം ഇതെങ്ങനെയെങ്കിലും ഒന്ന് മോണിറ്റൈസ് ആക്കണം എന്നുള്ളൊരു പ്ലാനിൽ ഞങ്ങളിങ്ങനെ പോകുന്നു. അതേപോലെ തന്നെ ഫേസ്ബുക്കിലും പിന്നെ ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ആക്റ്റീവാണ്. നമ്മൾ കൂടുതലും യൂട്യൂബാണ് നോക്കുന്നത്. Thanks bro.
subscribe.
എന്താ എന്താ കൃഷി?
മലയാളം അറിയാലോ എന്നിട്ട്.
ഉം, മലയാളം നന്നായിട്ടറിയാം.
ഫുഡ് കഴിച്ചാ? ഒരാളുള്ളല്ലേ?
ഉം, ഒരാൾ രണ്ടുപേരുണ്ട്. കാണുന്നവരൊന്ന് പ്ലേസ് ഒന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ, എവിടെ നിന്നാണ് കാണുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
പോയാ? ഇതെന്താണ്? വെളുത്തുള്ളി ആൻഡ് ചോളം.
ആ ആ ആ ഓക്കെ.
ഓക്കെ ഓക്കെ. പിന്നെ
ചോളം വെളുത്തുള്ളി.
വെളുത്തുള്ളി വെളുത്തുള്ളി വെളുത്തുള്ളി.
ആ ഉം. വീട്ടിലാരൊക്കെയുണ്ട്?
കേക്കാവോ?
നല്ല ചോറും പറഞ്ഞ
വീട്ടിലാരൊക്കെയുണ്ട്? അതിന് ഞാൻ പോണൊന്നും പറഞ്ഞില്ല വിട്ടു.
വരും.
ചോറ് വെച്ച് വെച്ച് പറഞ്ഞു. കേൾക്കാൻ പറ്റാഞ്ഞിട്ടാ.
കേൾക്കുന്നുണ്ട്, കേൾക്കാൻ പറ്റുന്നില്ല ബ്രോ. ആ,
എന്താണ് എന്താണ് ചോറ്?
ഒരേക്കർ
ആ, അങ്ങനെ അവരെയൊക്കെ ചെറിയ ഉള്ളി ഉള്ളി, ആ ഉള്ളി ഉണ്ടായിരുന്നു.
ഉള്ളിയുണ്ട്. ആ ആ ആ നിങ്ങളുടെ സ്വ സ്വന്തമാണോ അതോ വേറെ ഇത് ആരെയും കൂടെ വർക്ക് ചെയ്യാണോ?
സ്വന്തമായിട്ട് എല്ലാവരും ഉണ്ട് ബ്രോ. ആ,
ഹായ് വീട്ടുകാർ. കാണുന്നവരെല്ലാവരും എവിടെ നിന്നാണ് കാണുന്നതെന്ന് പറയണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ നിങ്ങളുടെ പ്ലേസ് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. സ്ഥിരം വരുന്നവരൊക്കെ തന്നെയാണോ എന്നറിയാൻ കൂടി വേണ്ടിയിട്ടാണ്.
പതിനഞ്ച് പേര്.
ഉം.
Hi Manoj Manoj hi.
Manoj, Hi Manoj. മനോജിൻ്റെ place എവിടെയാണ്?
ചലഞ്ച് ചെയ്യല്ലേ?
ഉം.
ഞാൻ കൊല്ലം ഇപ്പൊ കളിക്കും.
ഓ ഓക്കെ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എട്ട് പേര് നിങ്ങൾ സംസാരിക്കും.
മനോജ് ചേട്ടൻ ഫുഡ് കഴിച്ചാ?
കൊല്ലത്ത് എവിടെയാണ്?
നിങ്ങൾ നാട്ടിലെവിടെയാണ്?
ഞങ്ങൾ ആലപ്പുഴ ചേർത്തല.
ആലപ്പുഴ. അച്ഛ, അമ്മ, അനിയത്തി, ചേട്ടൻ, ചേട്ടൻ. ആ, വീട്ടിലാരൊക്കെയാണ്?
ഞങ്ങളിങ്ങനെ പതിയെ പതിയെ തുടങ്ങിയതല്ലേ live.
Very nice, very support support support.
Thank you, thank you Shiva,
Thank you. എന്തായാലും full support.
thank you bro.
ഉം.
മനോജേട്ടൻ അവിടെ ഗൾഫിൽ എന്താ പരിപാടി?
മനോജേട്ടൻ പോയാ? നാട്ടിലെന്താ ജോലി?
ഞാൻ ചെറിയ ബിസിനസ്സൊക്കെ ആയിട്ടിങ്ങനെ, പിന്നെ ഞങ്ങളിങ്ങനെ യൂട്യൂബ് ചാനലൊക്കെ ഒന്ന് അപ്പ് ചെയ്യാം എന്നുള്ളൊരു പ്ലാനുണ്ട്. അപ്പം ഞങ്ങൾ ചെറിയ രീതിയിൽ തുടർന്ന് പോകുന്നു. അപ്പം ഞങ്ങൾ ഡെയിലി ഒരു ചലഞ്ച് ചെയ്യാമെന്നായിരുന്നു. ഇന്നലെ ഒരു ചലഞ്ചായിരുന്നു. അപ്പോൾ ഇന്നലത്തെ ചലഞ്ച് നമുക്ക് നല്ലപോലെ ചെയ്യാൻ പറ്റി. ഇന്നിപ്പോൾ നമുക്കൊരു പവർ ഇഷ്യൂ ഉണ്ടായിരുന്നതുകൊണ്ട്,
ഞാൻ ഈസി വർക്കാണ്. ഉം.
ആ ഹാ പവർ ഇഷ്യൂ ഉണ്ടായിരുന്നതുകൊണ്ടേ നമ്മൾ പതിയെ ലേറ്റായി പോയി ലൈവിൽ വന്നത്. പത്ത് മിനിറ്റ് ലേറ്റായിട്ടാണ് വന്നത്.
മക്കളെവിടെ?
ആളിന്ന് ഉറങ്ങി നേരത്തെ, അത് കാരണം ഞങ്ങൾ പതിയെ ഇപ്പം ഇനിയിപ്പം നാളെ പുതിയ ചലഞ്ചായിട്ട് വരാമെന്ന് കരുതുന്നു. ഇന്നിനിപ്പോൾ ഇതായിരിക്കും, നമ്മൾ ചെറിയ രീതിയിലൊക്കെ സംസാരിച്ച് പോകാമെന്ന് കരുതുന്നു. നാളെ എന്തെങ്കിലും വെറൈറ്റി കണ്ടുപിടിക്കണം. പിന്നെ ചെറിയൊരു പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷെ അതിന്ന് പവർ ഇല്ലാത്തതുകൊണ്ട് ഡിലേ ആയി പോയത് കൊണ്ട് നമ്മൾ പിന്നെ സ്റ്റാർട്ട് ചെയ്തില്ല. നാളെ നേരത്തെ വരാൻ നോക്കാം. ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ കാണുന്നവരൊക്കെ. എവിടെ നിന്നാണ് കാണുന്നതെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം.
എനിക്ക് ട്വിൻസ് മക്കളാണ്. ആ, ട്വിൻസാ.
ആ, എൻ്റെ അനിയന്മാർ ടിൻസാണ്. എത്ര വയസ്സുണ്ടപ്പോൾ കുട്ടിക്ക്?
ഉം.
Thank you bro. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയറൊക്കെ ചെയ്തേക്ക്.
ഒരാള്. ആ ആ
ആ ആ ആ എവിടെയാണ് ഗൾഫിൽ?
ബാക്കി. Okay, thank you.
Thank you. നാട്ടിൽ
ഗൾഫിലെവിടെയായിട്ടാ?
ഹായ്.
നമുക്ക് വെയിറ്റ് ചെയ്തോ.
പുതിയതായിട്ട് വരുന്നവരൊക്കെ ഒന്ന് ഹായ് ആയിക്കോട്ടോ. അതുപോലെ തന്നെ എവിടെയാണ് പ്ലേസ് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓ, പതിനാല് വർഷമായില്ലേ? അപ്പോൾ മനോജേട്ടന് ഒത്തിരി പ്രായം ഉണ്ടാവുമല്ലോ, പത്ത് നാൽപ്പത് വയസ്സുണ്ടാവുമല്ലേ?
കൊല്ലത്ത് എവിടെയായിട്ടാ? നാപ്പത്തഞ്ചുണ്ട്.
ആ ആ വീട്ടിലാരൊക്കെ ഉണ്ടപ്പോൾ?
ആ ഹാ, നമ്മളാ വെടിക്കെട്ട് ദുരന്തം നടന്നിടത്തല്ലേ?
കോഴിക്കോട്. അത് കൊല്ലം.
ഉം. കൊല്ലം പരവൂർ.
ഉം.
അതിനെ ആസ്പദമാക്കിയല്ലേ മറ്റേ സിനിമ,
ഏത്?
സുരേഷ് സുരാജ് വെഞ്ഞാറമ്മൂടിൻ്റെ ഒരു പടം.
ആ ആ ആ മറ്റേ ചക്കയുടെ
ഉം, അത് തന്നെ.
മൂന്ന് പേര് വീട്ടിലെ സിസ്റ്റർ I proud.
ആ, Hi. പുതിയതായിട്ട് വന്നവരൊന്ന് ഹായ് പറയണം കേട്ടോ. Thanks bro. സിസ്റ്റേഴ്സിൻ്റെയും ബ്രദേഴ്സിൻ്റെയൊക്കെ മാരേജ് ഒക്കെ കഴിഞ്ഞോ?
ആ ആ അവിടെ അടുത്താണ് വീട്.
ഈ ലൈവ് കാണുന്ന മൂന്നാമത്തെ ആൾ ആരാണ്? ആളുടെ പേരൊന്ന് പറയാമോ? കമൻറ്റ് ചെയ്യാമോ എവിടെ നിന്നാണ് കാണുന്നതെന്ന് പറഞ്ഞാൽ?
കേരളത്തിലെവിടെയാണെന്ന്.
ഞങ്ങൾ ആലപ്പുഴ ജില്ല, ചേർത്തല പള്ളിപ്പുറം എന്ന് പറയും. ഓ,
ഉം. ഉം.
ഗൾഫിൽ എവിടെയാണെന്നാണ് പറഞ്ഞത് ബ്രോ?
കുവൈറ്റിൽ.
കുവൈറ്റിലല്ലേ? നമ്മുടെ ഇവിടുന്നൊരു ഫ്രണ്ടുണ്ട് കുവൈറ്റിൽ. കുവൈറ്റിൽ ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യും ആള്.
ഒരാളേ ഉള്ളൂ.
ഉം, അതാണ്.
കാലിക്കറ്റ് തൃശ്ശൂർ.
ഓ ഹോ ഹോ ഹോ. നമ്മളിത് ആലപ്പുഴയാണ്. മനോജേട്ടൻ തന്നെയാണോ രണ്ടാമതുള്ളത്? ആ, അതെ.
അവിടെ ഫുൾ ചൂടാണ് ബ്രോ. നാൽപ്പത്തൊമ്പത്.
ആ ഹാ ഹാ. നമ്മുടെ ഒരു കൂട്ടുകാരനുണ്ട്, കുവൈറ്റിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ആള് ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യാണ്.
ഇനി ഓണത്തിന് നാട്ടിൽ വരുവാ?
ഹായ്, പുതിയതായിട്ട് ലൈവിലേക്ക് വന്ന ആൾക്ക് സ്വാഗതം. ആരാണ്? പേരൊന്ന് പറയാമോ? എവിടെയാണ് പ്ലേസ് എന്ന് പറയാമോ?
രണ്ട്.
ഇവിടെ ഇപ്പോൾ മഴക്കാലമാണ്, അറിയാലോ.
ആ, എല്ലാ വർഷവും.
ഓ, പുൽപ്പള്ളി വയനാടല്ലേ? ഓഹോ ഹോ. ഓ, എല്ലാ വർഷവും ഉണ്ടല്ലേ രണ്ട് മാസം ലീവ്? പുൽപ്പള്ളി അല്ലേ വയനാട്? ഉം.
എന്താണത്?
വയനാടൊക്കെ വരാറുണ്ടോ അപ്പോൾ ശിവ ബ്രോ?
കുടുംബം ഉണ്ടെന്നാണോ? എന്താ പറഞ്ഞത്?
ഉം. അവിടെ കുടുംബമാണോ? ഹായ്, പുതിയതായിട്ട് വന്ന ആള് ആരാണ്? നമ്മുടെ ലൈവ് കാണുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ സബ്സ്ക്രൈബ് ചെയ്യണം.
രണ്ട്.
ആ ഹാ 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 ചേച്ചി അമ്മാൻ ഇത്തവണ ലീവിന് വന്നിരുന്നോ അതോ ഓണത്തിനേ ഉള്ളോ? ഹായ്, പുതിയതായിട്ട് ലൈവിലേക്ക് വന്നവർക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ എവിടെ നിന്നാണ് നിങ്ങൾ നമ്മുടെ ലൈവ് വാച്ച് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഏതൊക്കെ പ്ലേസിൽ നിന്നുള്ളവരാണ് കാണുന്നതെന്ന് നമുക്കറിയാമല്ലോ. അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈവിൽ വന്ന് വരുന്നവർ. നമ്മൾ ചലഞ്ചൊക്കെ ചെയ്യാം എന്നുള്ളൊരു പ്ലാനായിരുന്നു. ഇന്നിപ്പോൾ ചലഞ്ച് ചെയ്യാനുള്ള ടൈമില്ല.
രണ്ട് മാസം നാട്ടിൽ ജോലിയുണ്ടെന്ന്, എ സി വർക്ക്.
ഓ ഹോ ഹോ ഹോ. അവിടുന്ന് പോന്നു കഴിഞ്ഞ് ഇവിടെ വന്നിട്ടും ചെറിയ പണിയൊക്കെ ആയിട്ട് കൂടും അല്ലേ?
നിങ്ങൾ എത്തുന്നുണ്ടേ?
ഞങ്ങൾ മൂന്ന് ദിവസം കഴിഞ്ഞു.
മൂന്ന് ദിവസമല്ലേ ഉള്ളൂ.
ഇത് നാലാമത്തെ നാലാമത്തെ ലൈവ് അല്ലേ?
ഉം.
ഞങ്ങളുടെ നാലാമത്തെ ലൈവാണ്. ഹായ്, ലൈവിൽ വരുന്ന എല്ലാവർക്കും സ്വാഗതം.
ഹായ്.
അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ എവിടെ നിന്നാണ് കാണുന്നതെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഏത് പ്ലേസിൽ നിന്നൊക്കെ ഉള്ളവർ നമ്മളെ കാണുന്നുണ്ടെന്ന് അറിയണമല്ലോ.
Set ചെയ്തില്ല.
Thank you, thank you Priya bro.
Thank you.
ബാക്കി എല്ലാവരും സബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ ചലഞ്ച് വീഡിയോസാണ് സ്വാഭാവികമായിട്ടും ചെയ്യുന്നത്. ഇന്ന് ചലഞ്ച് ചെയ്യാനുള്ള ടൈം കിട്ടിയില്ല. നമ്മൾ ഓൾറെഡി കറണ്ട് ഇല്ലായിരുന്നു. അപ്പോൾ അത് കാരണം നമ്മൾ താമസിച്ച് പോയത് കൊണ്ട് പിന്നെ ഞങ്ങൾ ചലഞ്ചൊന്നും ഒന്നും ചെയ്തില്ല.
ആ, സുഖാണ്.
ഇനിയിപ്പം നാളെ നാളെ ചലഞ്ചായിട്ട് വരാം.
അമ്മ, അച്ഛൻ എല്ലാവർക്കും സുഖമാണ്.
അതെ അതെ അതെ, എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു.
പനമ്പിള്ളി നഗർ.
അവിടെ എല്ലാവർക്കും സുഖമൊക്കെ തന്നെ. ഓ, പനമ്പള്ളി നഗറിലാണല്ലേ? ഓ ഹോ ഹോ ഹോ. ഞാനവിടെ പണ്ട് വർക്ക് ചെയ്തിട്ടുണ്ട് പനമ്പള്ളി നഗറിൽ.
ബാക്കിയുള്ളവരൊക്കെ എന്താ മിണ്ടാതിരിക്കുന്നത്? ലൈവ് കാണുന്ന പതിനൊന്നോളം പേര് നമ്മുടെ ലൈവിലുണ്ട് ഓൾറെഡി. ആകെ ശിവ ബ്രോയും പിന്നെ മനോജ് ബ്രോയും അതേപോലെ തന്നെ പ്രയാഗ് ബ്രോയും ഒക്കെ മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ.
മനോജ്
ബാക്കി എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
ചേട്ടൻ്റെ വീട് എവിടെ?
ഞങ്ങൾ ചേർത്തല പള്ളിപ്പുറം, ആലപ്പുഴ ജില്ലയിൽ.
പട്ടണക്കാട്. ആ, അടുത്താണല്ലോ.
ആ സന്ദീപ് മോനെ, നമ്മളെ കമ്പനിക്കാരനാ.
ആ ആ ആ.
ലൈവ് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എവിടെ നിന്നാണ് കാണുന്നത് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞങ്ങൾ ഇന്നലെ ഇതേപോലെ ചലഞ്ച് വീഡിയോസ് ആയിരുന്നു. ഇന്നത് ചെയ്യാനുള്ളൊരു ടൈം ഇല്ലാത്തതുകൊണ്ടാണ് ചെയ്യാതിരുന്നത്. നാളെ തൊട്ട് ഉണ്ടാവും. ലൈവിൽ ചലഞ്ച് ചെയ്യുക നല്ലൊരു പരിപാടിയാണ്. സ്ഥിരം ഇതേപോലെ ഓരോരോ പരിപാടിയായിട്ട് മുന്നോട്ട് പോകാമെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
സുമേഷ് ഓക്കെ. ഹായ് സുമേഷ് ചേട്ടാ, ഇത് എവിടെയായിരുന്നു? കണ്ടില്ലല്ലോ.
ഇന്ന് ഇച്ചിരി താമസിച്ചു പോയി ഞങ്ങൾ വന്നപ്പോൾ.
ഫുഡ് കഴിച്ചാ? ഓക്കെ, ഇപ്പോൾ ഇപ്പോൾ വരാൻ കിച്ചൺ കുറച്ച് വർക്കുണ്ട്. ആ, ഓക്കെ ഓക്കെ.
ഓക്കെ, ആ
ഓ,
ഇന്ന് ചലഞ്ചൊന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ ചലഞ്ച് ചെയ്യാനുള്ള പ്ലാനായിരുന്നു.
കറണ്ട് ഇല്ലായിരുന്നു.
അതെ, അത് കാരണം ഞങ്ങളിനി നാളെ ചെയ്യാമെന്നുള്ളൊരു പ്ലാനാണ്. ഏതെങ്കിലും ചലഞ്ചസ് ചെയ്യുന്നതിന് നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ.
ഗെയിം ഗെയിമില്ല.
അതാണ് ഇന്ന് ഗെയിം ഇന്ന് ഗെയിം ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. പക്ഷെ അത് ഇതായില്ല, ഒന്നും പ്ലാൻ ചെയ്തില്ല ഇന്ന് വ്യക്തമായിട്ട്. ഞങ്ങൾ ചെയ്യാമെന്ന് കരുതിയിരുന്നപ്പോൾ കറണ്ടും ഇല്ലായിരുന്നു. കാരണം പിന്നെ അങ്ങനെ.
ആ കൊച്ചുറങ്ങി, നേരത്തെ ഉറങ്ങിയവള്.
അപ്പോൾ ഇനിയിപ്പം നാളെ എന്തെങ്കിലും ചലഞ്ച് കൊണ്ടുവരാം. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ ചലഞ്ചിന്. ഞങ്ങളപ്പോൾ ഓരോരോ പ്ലാനായിട്ട് ഇരിക്കുന്നു. നാളെ എന്തെങ്കിലും കൊണ്ടുവരാം പുതിയതായിട്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, നമുക്കത് ട്രൈ ചെയ്യാം അടുത്ത ദിവസം. ഞങ്ങൾ വേറെ ഒന്ന് രണ്ടെണ്ണം കണ്ടുവച്ചിട്ടുണ്ട്, പക്ഷെ ഒന്നും ഫിക്സ് ചെയ്തിട്ടില്ല.
ഏത് ലോകം? രണ്ടുപേര്. എന്നാ ശരി, കാണാട്ടോ. ആ, okay okay, good night.
Okay okay bro, നാളെ കാണാം ചലഞ്ചുമായിട്ട്.
ചേട്ടനിപ്പോ എന്ത് വർക്ക് ചെയ്യുന്നു?
ഞാനൊരു മാട്രിമോണി സർവീസ് നടത്തുന്നു. പിന്നെ
അവൾ ഉറങ്ങി.
ആള് ആണെങ്കിൽ ആളിടയ്ക്ക് വരാറുണ്ട്,
കാണിക്കാറുണ്ടായിരുന്നു, ഇന്ന് ഉറങ്ങിപ്പോയി നേരത്തെ.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും, കറങ്ങി തിരിഞ്ഞ് പുള്ളി കളിച്ചൊക്കെ വരുമ്പോൾ വരും. നമ്മൾ ലൈവ് ചെയ്യുമ്പോഴാണ് പുള്ളി ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. അത് കാരണം പിന്നെ നമുക്ക് നമ്മൾ കാണിക്കും. അത് കാരണം ഇപ്പം പുള്ളി ഉറങ്ങണോണ്ടായില്ലെങ്കിൽ ഇപ്പം വന്ന് ബഹളം ഉണ്ടാക്കിയാൽ. പുതിയൊരാൾ വന്നിട്ടുണ്ടല്ലോ. പുതിയ വാച്ച് ചെയ്യുന്ന ആളുടെ പേരെന്താണ്, എവിടെ നിന്നാണ് കാണുന്നത്? മൂന്നാമത്തെ ആള്.
കേൾക്കാവോടി?
ആ കേൾക്കാമല്ലോ, നിങ്ങൾക്ക് ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നില്ലേ? ഓ അവരില്ല.
ഓ, ആരുമില്ല. നമുക്ക് അവസാനിപ്പിക്കാം, അവസാനിപ്പിക്കാം. പത്താം
ഇതേ മൂന്ന് പേര്. അത് ഇടയ്ക്ക് വേറെ വേറെ കുക്കും നോക്കും.
നെക്സ്റ്റ് ലൈവിൽ കുട്ടികളെ കാണിക്കാം.
ആ ആളങ്ങനെ ഞങ്ങൾ സ്ഥിരമായിട്ടും കാണിക്കാനുള്ളൊരു പ്ലാനില്ല.
ഓക്കെ ഓക്കെ.
പക്ഷെ ആളിടക്ക് വരുന്ന ജസ്റ്റ് ഒരു ഹൈ ഒക്കെ കൊടുത്ത് പോകും പുള്ളി. പുള്ളിക്ക് ഇതൊക്കെ ഒരു തമാശയായിട്ട് പുള്ളി ഓടി വരും.
ഒരാളേ ഉള്ളൂ. പിന്നെ എന്താണ് വിശേഷം ബ്രോ?
പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ വേറെ ഇതൊന്നുമില്ല. ഞങ്ങളിങ്ങനെ ഓരോരോ പ്രോഗ്രാംസ് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഭാവിയിൽ ഉടനെ ഉണ്ടാവും.
ഞാൻ പാട്ട് ചാൻസ് ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം.
എന്നാ ഞാൻ ഓക്കെ ഓക്കെ രണ്ടുപേരും പാട്ട് ചലഞ്ച് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അയ്യയ്യോ.
പാട്ട് ചലഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കിങ്ങനെ വലുതായിട്ട് പാടാനൊന്നും അറിയാൻ പാടില്ല.
നിങ്ങൾ
എന്നാലും വേണം ട്രൈ ചെയ്യാം.
അതെ, ട്രൈ ചെയ്യും, ട്രൈ.
അടുത്ത ദിവസങ്ങളിൽ ആവട്ടെ, എന്തെങ്കിലും പുതിയ ചലഞ്ചുമായിട്ട് വരാം. പാട്ട് ചലഞ്ച് പാട്ട് ചലഞ്ചിനെ പറ്റി ഞങ്ങൾ ചെക്ക് ചെയ്യട്ടെ. എന്തെങ്കിലും ഒരു ഐഡിയ ഇല്ലാണ്ട് വന്നിട്ട് എങ്ങനെ?
ഇല്ല, മൈസൂരൊന്നും വന്നിട്ടില്ല. നിങ്ങൾ വരുവാണെങ്കിൽ ബ്രോയിനെ വിളിക്കാം.
പുള്ളി നല്ല സപ്പോർട്ടാട്ടോ.
ഉം, ശിവ ബ്രോ അല്ലേ?
Very nice live.
Thank you. Okay, എന്നാൽ ഞങ്ങൾ പതിയെ ക്ലോസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇന്നിപ്പോൾ നമുക്ക് പ്രധാനമായിട്ടും വേറെ കണ്ടൻസ് ഒന്നും ഇല്ലായിരുന്നു.
Support വേണ്ടി. ആ ഓക്കെ, thank you. ചേച്ചിയുടെ വിശേഷം.
നാളെ നാളെ എന്തായാലും ഉണ്ടാവും. നാളെ നമ്മളൊരു ഇത് പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഇതേടോ.
ആ ഹായ് ബോണി.
ഹായ്.
ഞങ്ങളൊരു
Good night, sweet dreams. Good night.
Okay Priya, good night. നാളെ എന്തായാലും പുതിയ ചലഞ്ച് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം അത് അത് അതുമായിട്ട് വരാം. പിന്നെ ഓരോരോരോ പിന്നെ എക്സ്പെൻസീവാണ് ചലഞ്ചുകളൊക്കെ കൂടുതലും. മോണിറ്റൈസ് ആയതിനു ശേഷം നമുക്ക് കൂടുതൽ സെറ്റ് ചെയ്യാമെന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിനുള്ള ഓരോരോ മാർഗങ്ങളാണ് നോക്കുന്നത്. എന്തായാലും എന്തായാലും എന്നാൽ ശരി, ആ, നാളത്തെ ലൈവിൽ കാണാം. അപ്പം ശരി, good night. Okay Shiva bro, Priya, Boney, Manoj, എല്ലാവർക്കും ഇന്ന് ലൈവിൽ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി.
നാളെ വരാം.
നാളെ കാണാം. Good night.